ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ദോശയായിട്ടാണ്. അത് നമ്മളിന്ന് ഉഴുന്നിന് പകരം ചെറുപയറാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ അരി, ഇങ്ങനെ ഈ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ചെറുപയർ എടുത്തിരിക്കുന്നത് ഇതിൽ അര ഗ്ലാസ്സോളമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉലുവ കുറച്ച്. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മയത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചോറും കൂടി ചേർക്കുന്നുണ്ട്. അതായത് അരയ്ക്കുമ്പോഴാണ് ചേർക്കുള്ളൂ. ഇനി നമുക്കിത് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കാം. ആറു മണിക്കൂർ കഴിഞ്ഞ് അരച്ചെടുക്കാം. പച്ചരിയാണ് ഞാനിവിടെ എടുത്തിരിക്കണത്. ഇപ്പോൾ ചെറുപയറും അരിയൊക്കെ കുതിർത്തിയിട്ട് ആറ് മണിക്കൂറായിട്ടുണ്ട്. ചെറുപയർ കൂടെ ഞാൻ ഉലുവ ഇട്ടിട്ടും കുതിർത്തിയെടുക്കുകയാണ്. ഈ ചെറുപയറും അരിയൊക്കെ എടുത്ത ഗ്ലാസ് അതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ ഒരു കപ്പ് ഒരു ഗ്ലാസ് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ നല്ലെണ്ണയിലാണ് ദോശ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഈ ചെറുപയറും അരിയും ചോറൊക്കെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എട്ട് മണിക്കൂർ കഴിഞ്ഞ് ദോശ ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് ചെറുപയറിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം പാർന്നിട്ട് അരച്ചെടുക്കാം. ഈ ചെറുപയറിലേക്ക് തന്നെ നമ്മൾ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ചെറുപയറും ചോറും കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരി അരച്ചേ കൊടുത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിതിലേക്ക് ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല. അത് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാക്കണത്. ഇനി ഇത് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പോഴേക്ക് മാവ് പൊന്തി വരും. അപ്പോൾ അതാ മാവൊക്കെ പൊന്തി വന്നിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇന്ന് തലേ ദിവസം ഏഴ് മണിക്ക് അരച്ചുവെച്ച മാവാണ്. അപ്പോൾ പിറ്റേ ദിവസം എട്ട് മണിയാണ്. അപ്പോൾ അത് നന്നായിട്ട് പൊന്തി വന്നിരുന്നു. അപ്പോൾ ആ ബബിൾസൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട് പൊന്തി വന്നതിൻ്റെ. ഇത് ഞാൻ പുറത്തേക്ക് പോയപ്പോൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിറക്കുകയാണ്. ചട്ടിയിൽ നല്ലെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
ദോശ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിടാം. ഇപ്പോൾ ആ ദോശ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമ്മൾ സാധാ ഉഴുന്ന് കൊണ്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ് ദോശ. ആ ചെറുപയറിൻ്റെ ഒരു പച്ചക്കളർ ഒന്നും കാണുന്നില്ല. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അങ്ങനെ നമുക്കെല്ലാം അങ്ങനെ ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ച് ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ സാധാ ഉഴുന്ന് ഉഴുന്ന് കൊണ്ട് ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഈ ദോശ സ്വാദ്. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ചെറുപയറുകൊണ്ട് ഉണ്ടാക്കിയതേ തോന്നില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.